ഇപ്രാവശ്യം എന്തോന്ന് അറിയില്ല, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ആർക്കും ഒരു ഫേമസ് ആവാനോ അല്ലെങ്കിൽ അവരൊന്ന് ട്രെൻഡിങ് ആവാനോ എല്ലാവരും മറന്ന ആൾക്കാർ. ശരിക്കും മറക്കാത്ത ഒരാളുണ്ടെങ്കിൽ ഇന്നും നമ്മുടെ അനീഷ് മാത്രമേ ഉള്ളൂ. അനീഷിനെ ആരും മറന്നിട്ടില്ല. അനീഷ് ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷിന് തലക്കനില്ല, അഹങ്കാരമില്ല. ആള് ഈ ബിഗ് ബോസിൽ പോയപ്പോൾ ഉള്ള അതിനേക്കാളും പാവമായിട്ടാണ് ഇപ്പം മൂപ്പര് നടക്കുന്നത്. വിനയ കുനിയനായിട്ടാണ് മൂപ്പര് നടക്കുന്നത്. അത് മൂപ്പര് ഉണ്ടാക്കണതല്ല, മൂപ്പരെ സ്വഭാവം അങ്ങനെയാണ്. ഒരു അഹങ്കാരമില്ല, തലക്കനില്ല, എത്ര കാശ് വന്നാലും ഒരു പ്രശ്നമില്ലാത്ത ഒരാളാണ് മൂപ്പര്. മൂപ്പര് ഒരു സാധാരണക്കാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ശരിക്കുള്ള സാധാരണക്കാരൻ. ബിഗ് ബോസിൽ പോയി വന്നവർക്കൊക്കെ കൊമ്പ് മുളച്ചിട്ട് നടക്കണവരെ നമ്മൾ കണ്ടുനോക്കണത്. കൊമ്പ് ഒരു കൊമ്പ് മാത്രമല്ല, 10 കൊമ്പ് വെച്ചിട്ട് അവർ നടക്കണത്. അവർ സാധാരണക്കാരെ കണ്ടാൽ അറിയില്ല. അവർ ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടീനെ പേടിക്കണ്ടല്ലോ. ഈ പട്ടീനെ വരെ ആനപ്പുറത്ത് കയറ്റിയെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. അപ്പം അതുകൊണ്ട് പട്ടി കയറ്റിയെന്ന് പറഞ്ഞാൽ പട്ടി ഓടിച്ചപ്പോഴാണ് അവർ ആനപ്പുറത്ത് കയറിയത്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ അനീഷിനെ ഓരോ ബഹുമതികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അനീഷിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബഹുമതി തന്നെ സീ കേരളം എന്ന് പറഞ്ഞൊരു ചാനൽ ഒരു പോപ്പുലർ മലയാളികളെ തിരഞ്ഞെടുക്കുന്ന കാറ്റഗറിയിൽ നമ്മുടെ അനീഷിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതൊരു നല്ല കാര്യമാണ്. അതിൻ്റെ അവാർഡ് ഫംഗ്ഷനിൽ നമ്മുടെ മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയിൽ നിന്നായിരിക്കാം അനീഷ് ഇതിൻ്റെ ഷീൽഡ് മേടിക്കുന്നത്. 1 ലക്ഷം, അതുപോലെ തന്നെ മൂപ്പരെ ചാനലിൽ ഇപ്പോൾ 1.5 ലക്ഷം സബ്സ്ക്രൈബറായി. ഇവിടുന്ന് പോകുമ്പോൾ ഒരു പൂച്ചക്കുട്ടി പോലും മൂപ്പരെ ചാനൽ കണ്ടോടുന്നില്ല. ഇവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയോടുകൂടി ജനപിന്തുണ ചാനൽ ഗംഭീരമായിട്ട് വർദ്ധിച്ചു. ഇപ്പോൾ 1.5 ലക്ഷം സബ്സ്ക്രൈബറായി, സിൽവർ ബട്ടൺ കിട്ടി. അതിലും അനീഷിന് വലിയ സന്തോഷമുണ്ട്. അനീഷ് അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ അനുമോൾക്ക് കിട്ടാത്ത ബഹുമതികളൊക്കെ നമ്മുടെ അനീഷിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അനുമോളുടെ കത്തിക്കൽ കഴിഞ്ഞു. അനുമോള് ദുബായെ പോയി, അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞു. അനുമോൾക്ക് കുറച്ച് ഈ കാണുന്നിടത്തും നടക്കണോടത്തൊക്കെ ഒരു അഹങ്കാരം ഒരു ഭയങ്കരമായിട്ടുണ്ട്. അത് ബിഗ് ബോസ് ഒരു മിസ് ഇന്ത്യ പട്ടം കിട്ടിയ പോലെയാണ് നമ്മുടെ അനുമോള് കിടന്ന് നടക്കുന്നത്. അത് നമ്മുടെ മലയാളികൾക്ക് ദഹിക്കുന്ന കാര്യമല്ല. ബിഗ് ബോസിൽ നിങ്ങളെ ഞങ്ങൾ സ്റ്റാറാക്കി, നിങ്ങളെ ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു, സത്യമൊക്കെ ശരിയാണ്. പക്ഷെ നിങ്ങളിങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ അഹങ്കാരം കാണിക്കേണ്ട കാര്യമില്ല. അതേ സ്ഥാനത്ത് ഈ ഒരു അഹങ്കാരം ഇല്ലാത്തൊരു വ്യക്തിയാണ് നമ്മുടെ അനീഷ്. അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരൻ. ഇത്ര ആൾക്കാരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാവരെയും ഒരേപോലെ ചിരിച്ച് ഒരേപോലെ സന്തോഷിപ്പിച്ച് ഒരേപോലെ എല്ലാവരോടും പെരുമാറി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ആ ഒരു പെരുമാറ്റമാണ് അനീഷിനെ ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. ഇതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടേണ്ട കാര്യമൊന്നുമില്ല, ഒന്നാം സമ്മാനം കിട്ടേണ്ട കാര്യമൊന്നുമില്ല. ഈ രണ്ടാം സമ്മാനം കിട്ടിയപ്പോൾ തന്നെ അനീഷിനെ അന്വേഷിച്ചിട്ട് എത്ര ബഹുമതികളാണ് വന്നത്, എത്ര ഉദ്ഘാടനങ്ങൾ വന്നു. എല്ലാ ഉദ്ഘാടനങ്ങളും വാരി വലിച്ച് മൂപ്പര് ചെയ്യുന്നുമില്ല. അതാണുള്ളൊരു കാശിന് വേണ്ടി മാത്രമല്ല മൂപ്പര് ഇരിക്കുന്നത്. കുറച്ചൊക്കെ മനുഷ്യത്വമുള്ള ആളാണ്. അതുപോലെ തന്നെ എല്ലാവരോടും സ്നേഹമുള്ള ആളാണ്, തലക്കനില്ലാത്ത ആളാണ്. ബിഗ് ബോസിൽ കണ്ട അതേപോലെയുള്ള ഒരു സ്വഭാവമാണ് അനീഷിൻ്റെ. ഞാൻ പോലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് അനീഷിനെ. അനീഷ് ഇതൊക്കെ അഭിനയിക്കുകയാണോ, ഇവ സാധാരണക്കാരൻ തന്നെയാണെന്നൊക്കെ ഞാൻ പോലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ധാരണ പോലും മാറ്റി. അപ്പം എൻ്റെ ധാരണ മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ കാണുന്ന ഒരു വ്യക്തിക്ക് പോലും അനീഷിന് ഒരു അഹങ്കാരം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഒരു തലക്കനുണ്ടെന്നോ എല്ലാവരോടും വല്ല അസൂയ ഉണ്ടെന്നോ ഒന്നുമില്ല. അവൻ അന്ന് ബിഗ് ബോസിൽ നമ്മുടെ പെർഫോം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചില കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. നമുക്ക് ആ അഭിപ്രായ വ്യത്യാസം പോലും പുറത്തിറങ്ങിയപ്പോൾ പോയി എന്നുള്ളതാണ്. അപ്പോൾ അവൻ എത്ര തങ്കപ്പെട്ട ആളാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അനുമോൾക്കില്ലാത്ത ഒരുപാട് ഗുണങ്ങൾ, നല്ല നല്ല നന്മകളുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ അനീഷ്. അതുകൊണ്ട് ഇനിയും ഇതുപോലെയുള്ള ബഹുമതികൾ അനീഷിനെ തേടി